എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ സംഘർഷാവസ്ഥ. പഞ്ചായത്ത് ഓഫീസ് സിപിഎം ഉപരോധിച്ചു. പഞ്ചായത്ത് സെക്രട്ടറിയെ ഉൾപ്പെടെ ജീവനക്കാർ പുറത്തു നിർത്തിയാണ് ഉപരോധം. പോലീസ് സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞു? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞു? കോൺഗ്രസും ബിജെപിയും, കോൺഗ്രസും ബിജെപിയും ചേർന്ന് ഭരിക്കും പഞ്ചായത്ത്.
വിവാദമായ എക്സൈസ് വകുപ്പിന്റെ ബ്രൂവറിക്കെതിരായ പഞ്ചായത്ത് ഭരണസമിതി യോഗം ആരംഭിക്കാനിരിക്കെയാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഉപരോധിച്ചത്. പ്രവർത്തകർ മുദ്രാവാക്യ വിളികളുമായി രാവിലെ തന്നെ ഉപരോധത്തിനെത്തുകയായിരുന്നു. ലൈഫ് മിഷൻ, കുടിവെള്ളം ഉൾപ്പെടെയുള്ള പദ്ധതികളുമായി ബന്ധപ്പെട്ട പഞ്ചായത്തിലെ വീഴ്ചകൾക്കെതിരെയാണ് ഉപരോധമെന്ന് സിപിഎം പറയുന്നു. പഞ്ചായത്തിനകത്തേക്ക് ആരെയും കയറ്റിവിടില്ലെന്നും സിപിഎം പ്രവർത്തകർ. ജില്ലാ പഞ്ചായത്ത് അംഗം നിതിൻ കണിച്ചേരിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധക്കാരെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി സമരക്കാരെ നീക്കാൻ ശ്രമിച്ചെങ്കിലും അവർ വഴങ്ങിയില്ല. പോലീസുമായി പ്രവർത്തകർ ഉന്തും തള്ളുമുണ്ടായി. അതേസമയം, ബ്രൂവറിക്കെതിരായ ബോർഡ് യോഗം അട്ടിമറിക്കാനാണ് സിപിഎം ശ്രമമെന്ന് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയും ബിജെപിയും ആരോപിച്ചു. ബ്രൂവറിക്കെതിരെ നേരത്തെ പഞ്ചായത്ത് ഗ്രാമസഭ പ്രമേയം പാസാക്കിയിരുന്നു. കുടിവെള്ളം മുട്ടിക്കുന്ന മദ്യനിർമ്മാണശാല വേണ്ടെന്നാണ് നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരും പറയുന്നത്. മന്ത്രിയുടെ മണ്ഡലമായ തൃത്താലയിൽ മദ്യനിർമ്മാണശാല ആരംഭിക്കട്ടെ എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞു? കോൺഗ്രസും ബിജെപിയും, കോൺഗ്രസും ബിജെപിയും ചേർന്ന് ഭരിക്കും പഞ്ചായത്ത്.
പഞ്ചായത്ത് എന്നാൽ പരമാധികാര രാജ്യമല്ലെന്നും മദ്യനിർമ്മാണശാല പുതിയ കാലത്തിനനുസരിച്ച് അനിവാര്യമാണെന്നുമാണ് മന്ത്രിയുടെ നിലപാട്. UTV news, Palakkad.